നമസ്കാരം. കോവിഡിന് ശേഷം automobile industry, especially Indian automobile industry വളരെയധികം ഗ്രോ ചെയ്തു. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഒരു ലാസ്റ്റ് ഫേസൊക്കെ ആയപ്പോഴത്തേക്കും ഏകദേശം ഒരു ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ ഒരു കാലഘട്ടം, എക്സ്പെഷ്യലി ഒക്ടോബർ മുതൽ വളരെയധികം ഇൻവെൻട്രീസ് കുന്നുകൂടി കിടക്കുകയായിരുന്നു. നമ്മൾ വളരെ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എൺപതിനായിരം കോടി രൂപയുടെ മൂല്യമുള്ള വാഹനങ്ങൾ സ്റ്റോക്ക് യാർഡിൽ അല്ലെങ്കിൽ ഇൻവെൻട്രി ആയിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾക്ക് വളരെയധികം അത്ഭുതം തോന്നും, എവിടെയാണ് ഈ വാഹനം കിടക്കുന്നത്? ഞങ്ങളിപ്പോൾ ഷോറൂമിൽ ചെല്ലുന്ന സമയത്ത് വാഹനത്തിനൊക്കെ ഭയങ്കര ഡിലേ ആണ്, വാഹനം കിട്ടാനില്ല. പലരും പറയുന്നുണ്ട് ഡിസംബർ ആയപ്പോഴത്തേക്കും പ്ലാന്റ് എല്ലാം മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്, അത് മാത്രമല്ല പ്രൊഡക്ഷനൊക്കെ സ്റ്റോപ്പ് ചെയ്തു എന്നുള്ളത്. പക്ഷേ നമ്മൾ ഷോറൂമിൽ ചെല്ലുമ്പോഴത്തേക്കും ഇതൊന്നുമല്ല സത്യം. യഥാർത്ഥത്തിൽ ഇതൊരു മാർക്കറ്റിങ്ങിൻ്റെ സ്ട്രാറ്റജി തന്നെയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്രയധികം ഇൻവെൻട്രീസ് സ്റ്റോക്ക് യാർഡിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതെവിടെ? രണ്ടാമത്, പുതിയ വർഷം വരാൻ പോവുകയാണ്, കാറിൻ്റെ വില കൂടാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ മേടിച്ചാൽ മാത്രമാണ് ഈ ഒരു വിലയ്ക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വർഷം എന്ന് പറയുന്നത് ഏകദേശം ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി നാല് ശതമാനം മുതൽ ആറ് ശതമാനം വരെ വില കൂടാൻ പോവുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ തന്നെ വാഹനം വാങ്ങണം. എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ? തീർച്ചയായിട്ടും എൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷമിക്കണം. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് വളരെ വളരെ വിലപ്പെട്ടതാണ്. തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. ഇന്ത്യൻ മാർക്കറ്റ് മാത്രമല്ല, ഗ്ലോബലി തന്നെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിക്ക് കടുത്ത വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂറോപ്യൻ യൂണിയൻ, അതല്ലെന്നുണ്ടെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള കാർ നിർമ്മാണ മേഖല, അല്ലെന്നുണ്ടെങ്കിൽ മാനുഫാക്ചേഴ്സ് എല്ലാം വളരെയധികം നഷ്ടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ത്യയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവസാനത്തെ ആറ് മാസത്തെ ഒരു കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കിയുടെ ഷെയർ ഒൻപത് ശതമാനത്തോളം കുറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷെയർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് ശതമാനത്തോളം ഒരു കുറവ് അവിടെ കണ്ടിട്ടുണ്ട്. അതുമാത്രമല്ല, ടൊയോട്ടയുടെ ഷെയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ശതമാനത്തോളം കുറവ് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ എന്താണ് സംഭവിക്കുന്നത്? പ്രധാനമായിട്ടും ഈ ഒരു കാലാവസ്ഥ മാറുന്നു. കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കൺവെൻഷണലായിട്ട് നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള petrol, diesel, C N G കാറുകളൊക്കെ അതിൽ നിന്നും ഒരു ഷിഫ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ആ ഷിഫ്റ്റ്? നമുക്കെല്ലാവർക്കും അറിയാം, ഇലക്ട്രിക്കാണ്. ഇലക്ട്രിക് കാറുകളുടെ ഒരു വിപ്ലവം വരാൻ പോവുകയാണ്. പക്ഷേ ഇന്ത്യയിൽ ഇലക്ട്രിക് കാറുകളുടെ വിപ്ലവം പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ യൂറോപ്യൻ യൂണിയനിലും യൂറോപ്പിലുമൊക്കെ അത് വളരെ ഭീമമായിട്ടുള്ള രീതിയിലൊരു ഗ്രോത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ ലീഡ് ചെയ്യുന്നത് ചൈനീസ് മാനുഫാക്ചേഴ്സാണ്. അതായത് ചൈനീസ് മാനുഫാക്ചേഴ്സ് അവർ വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ബാറ്ററിയുടെയൊക്കെ ടെക്നോളജിയിൽ അവർ ഒരുപാട് മുന്നിലാണിപ്പോൾ. നമ്മളൊരു എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടെസ്ലയുടെ സാധാരണഗതിയിലൊരു വാഹനം നമ്മൾ നോ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ ഒരു മുപ്പത് ശതമാനത്തിൽ താഴെയാണ് ബി വൈ ഡി എന്ന് പറയുന്ന ബിൽഡ് your dreams എന്ന് പറയുന്ന കമ്പനി അവരുടെ വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ചൈന എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിക്ക്, എക്സ്പെഷ്യലി വെസ്റ്റേൺ കൺട്രിയിലുള്ള ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസിന്, അതല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ മാനുഫാക്ചേഴ്സിന് നല്ല ഒരു കോമ്പറ്റീഷനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, കൃത്യമായിട്ട് ഇന്ത്യയിൽ ഈ ഒരു കാര്യം ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത് മഹീന്ദ്രയാണ്. മഹീന്ദ്ര വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നല്ല രീതിക്ക് ബാറ്ററിയിൽ അവർ വർക്ക് ചെയ്യും, നല്ല ബാറ്ററി അവരുടെ ഇന്ത്യയിൽ ഉണ്ടാക്കും, ബാറ്ററിയുടെ കോസ്റ്റ് അണ്ടർ the കൺട്രോളാക്കി മാറ്റിയാൽ മാത്രമാണ് നല്ല ഇലക്ട്രിക് കാറുകൾ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ നമ്മുടെ കോണ്ടന്റിൽ നിന്നും ഒരിക്കലും തെന്നി മാറിപ്പോയിട്ടില്ല. നമ്മൾ പറഞ്ഞു വന്നത് ഇത്രയധികം ഹ്യൂജ് ഇൻവെൻട്രീസ് ഉണ്ടല്ലോ, അതെവിടെയാണ്? നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഇത്രയധികം ഹ്യൂജ് ഇൻവെൻട്രീസ് വരാനുള്ളൊരു കാരണം ഇന്ത്യയിൽ ഏറ്റവും ടോപ്പായിട്ട് വാഹനങ്ങൾ നിർമ്മിക്കുന്നത് മാരുതി സുസുക്കിയാണ്. ഏകദേശം നാൽപ്പത്തി എട്ട് ശതമാനത്തോളം സെയിൽസിൻ്റെ മാർക്കറ്റ് ഷെയർ മാരുതി സുസുക്കിക്ക് തന്നെയാണ്. അതിൻ്റെ താഴത്തേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കും ടാറ്റ മോട്ടോഴ്സ് ഉണ്ട്, ഹ്യൂണ്ടായി ഉണ്ട്. ഹ്യൂണ്ടായി ആണ് രണ്ടാം സ്ഥാനം, പിന്നെ ടാറ്റ മോട്ടോഴ്സ്, പിന്നെ മഹീന്ദ്ര. ഇവരെല്ലാം തമ്മിലുള്ള സെയിൽസിൻ്റെ അന്തരം എന്ന് പറയുന്നത് വളരെ വളരെ കുറവാണ്. മാരുതി സുസുക്കിയും അതുപോലെ തന്നെ ഹ്യുണ്ടായും തമ്മിലുള്ള അന്തരം കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ അങ്ങനെ നിലനിൽക്കുന്നു. പക്ഷേ ഒരു ഒന്നര രണ്ട് വർഷം മുമ്പുണ്ടായിരുന്ന അന്തരം കാര്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്, ഒന്നാമത്തെ പ്ലെയറും രണ്ടാമത്തെ പ്ലെയറും തമ്മിൽ. നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് ഈ ഹ്യുണ്ടായി, ടാറ്റ മോട്ടോഴ്സ്, മഹീന്ദ്ര ഇവരാണ് സ്കെയിലപ്പായിട്ട് വാഹനങ്ങൾ നിർമ്മിച്ച് ഈ ഒരു രണ്ടാം സ്ഥാനം പോകരുത്, മൂന്നാം സ്ഥാനം പോകരുത്, ഈ ഒരു മാർജിൻ അല്ലെങ്കിൽ ഈ ഒരു ഗ്യാപ്പ് അധികം താഴത്തേക്ക് പോകാതെ നിലനിർത്തണം. അതിനുവേണ്ടിയാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. പഞ്ചിൻ്റെ ഫേസ് ലിഫ്റ്റ് ഓൾറെഡി ഡ്യൂ ആണ്, എന്താണ് വരാത്തത്? ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് വാഹനങ്ങൾ ഡീലേഴ്സിൻ്റെ ഇൻവെൻട്രി ആയിട്ട് കിടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഒരു സ്പെസിഫിക് മോഡലാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ മഹീന്ദ്രയുടെ കാര്യം നോക്കുകയാണ്. മഹീന്ദ്രയുടെ താർ റോക്സ് എന്ന് പറയുന്ന വാഹനം കിട്ടാനില്ല, ബുക്കിംഗ് ആണ്. മഹീന്ദ്രയുടെ റിയൽ വീൽ ഡ്രൈവിൽ വരുന്ന ത്രീ ഡോട്ട് താർ, അതും വളരെയധികം ബുക്കിംഗ് ആണ്. ത്രീ എക്സോ നല്ല ബുക്കിംഗ് ഉള്ളൊരു വാഹനമാണ്. സ്കോർപ്പിയോ എൻ നല്ല ബുക്കിംഗ് ഉള്ളൊരു വാഹനമാണ്. X U V seven double O മാത്രമാണ് കുറച്ച് ബുക്കിങ്ങിൽ താഴത്തേക്ക് നിൽക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മഹീന്ദ്ര എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കളുടെ ഷോറൂമിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അധികം സ്കെയിലപ്പായിട്ട് വാഹനങ്ങൾ കിടക്കുന്നില്ല. എന്നാൽ ടാറ്റ മോട്ടോഴ്സിലേക്ക് നോക്കൂ, തീർച്ചയായിട്ടും ഒരുപാട് ടിയാഗോ കിടക്കുന്നുണ്ട്, ഇലക്ട്രിക് ടിയാഗോ ഒരുപാട് കിടക്കുന്നുണ്ട്, പഞ്ച് ഇ വി ഒരുപാട് കിടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പഞ്ച് എന്ന് പറയുന്ന വാഹനവും ഒരുപാട് കിടക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം പാൻ ഇന്ത്യയാണ് ഞാൻ പറയുന്നത്. കേരളത്തിലേക്ക് നോക്കുമ്പോഴത്തേക്കും കേരളത്തിൽ കുറച്ചും കൂടെ ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വാഹനങ്ങൾ നെക്സ ഔട്ട്ലെറ്റിലൊക്കെ കിടക്കുന്നുണ്ട്. അതിനൊരുപാട് ഓഫേഴ്സും കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴത്തേക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസം വളരെയധികം സ്ട്രെസ്ഫുള്ളായിട്ടുള്ളൊരു മാസമാണ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാസം മാക്സിമം അവരെന്ത് ചെയ്യും, അവരുടെ വാഹനങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടി ശ്രമിക്കും. നല്ല ഒരു ഓഫറിൽ നമുക്ക് ഈ മാസം വാഹനങ്ങൾ വാങ്ങാൻ കഴിയും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ പറയുന്നത് പ്രധാനമായിട്ടും ഇവർ ഹൈലൈറ്റ് ചെയ്യുന്നത് എന്താണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴത്തേക്കും വില കൂടും എന്നുള്ളതാണ്. അപ്പോൾ കസ്റ്റമറിൻ്റെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി എന്ത് തോന്നും, അയ്യോ ഞാൻ കൊടുക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഞാൻ വാങ്ങാൻ പോകുന്ന വാഹനത്തിന് ഞാൻ കൊടുക്കുന്ന എമൗണ്ട് ഇനിയും കൂടും, അപ്പോൾ അത് വീണ്ടും എനിക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാക്കും എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, കുറച്ച് വാഹനം മാത്രമാണ് സ്റ്റോക്കുള്ളൂ. അത് പെട്ടെന്ന് വാങ്ങിച്ചില്ലെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ വാഹനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ എല്ലാ മോഡലിനും അല്ല, കുറച്ച് specific model, for example Altroz, അതിന് അത്യാവശ്യം സ്റ്റോക്ക് എല്ലാ ഡീലേഴ്സിൻ്റെ കയ്യിലുണ്ട്. മാരുതി സുസുക്കിയുടെ ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് വിറ്റാര, അതുമാത്രമല്ല ബലീനോ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജിംനി, ജിംനി എന്ന് പറയുന്നൊരു വാഹനം, പിന്നെ ഇഗ്നിസ് എന്ന് പറയുന്ന വാഹനം, ഇത്തരം വാഹനങ്ങളെല്ലാം ഈവൻ സെലേറിയോ ഉണ്ട്, വാഗണാറൊക്കെ സ്റ്റോക്ക് ഒരുപാട് കിടക്കുന്നുണ്ട്. പക്ഷേ നമ്പർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില പ്രത്യേക കളറായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ചില പ്രത്യേക വേരിയൻ്റ് ആയിരിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, മിക്കവാറും ഈ പറയുന്ന വലിയ വലിയ വാഹനങ്ങളുണ്ടല്ലോ, അതായത് നമ്മൾ ബുക്ക് ചെയ്തിട്ട് കാത്തിരിക്കുന്ന വലിയ വാഹനം എന്നുദ്ദേശിച്ചത് ഹൈ ഡിമാൻഡുള്ള വാഹനം, ഫോർ എക്സാമ്പിൾ ഫ്രോങ്സ്. ഫ്രോങ്സ് എന്ന് പറയുന്ന വാഹനമൊക്കെ കൃത്യമായിട്ടുള്ളൊരു കണക്കിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും വാഹനങ്ങൾക്ക് വില കൂടും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും വാഹനങ്ങളുടെ വില എന്ന് കൂടും എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടുത്തെ വലിയ ടാക്സാണ്, അതിനെക്കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ റോ മെറ്റീരിയൽസ് ഇത് സ്ഥിരം നടക്കുന്നൊരു പരിപാടിയാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തി നാല്, ഇരുപത്തഞ്ച് എല്ലാ പുതുവർഷത്തിലും വാഹന നിർമ്മാതാക്കൾ വില കൂട്ടുന്നത് നമുക്കറിയാം. കാരണം ബസ് ചാർജ് കൂട്ടുന്നത് പോലെ തന്നെ ഇവിടെ പല കാര്യങ്ങളും കൂട്ടുന്നുണ്ട്, നമ്മളറിയാത്തതാണ്. ഫോർ എക്സാമ്പിൾ മിനിസ്റ്റർമാരുടെയും എം എൽ എമാരുടെ ആനുകൂല്യങ്ങളും സാലറിയൊക്കെ ഐകകണ്ഠ്യേന രണ്ട് കൂട്ടരിൽ നിന്ന് കൈയടിച്ച് പാസ്സാക്കുന്നുണ്ട്. നമ്മളതൊന്നും അറിയുന്നില്ല. പത്രത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു മൂലയ്ക്ക് ചെറിയൊരു വാർത്ത എടുത്ത് അങ്ങ് ഒതുങ്ങും. വലിയ എമൗണ്ടാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇവിടെയും വാഹനത്തിന് വില കൂടും. വില കൂടി കഴിയുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നത്? ഡിമാൻഡ് കുറയും തീർച്ചയാണ്. കാരണം നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന പൈസ നമ്മുടെ പോക്കറ്റിലിരിക്കുമ്പോഴാണ് നമുക്ക് സമാധാനം. അല്ലാതെ നമ്മൾ പെട്ടെന്ന് തന്നെ ചാടിക്കേറി ഈ ഒരു പണമെടുത്ത് അല്ലെങ്കിൽ നമ്മുടെ വാങ്ങാൻ പോകുന്ന വാഹനത്തിൻ്റെ വില കൂടുകയാണ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്നാണോ നമ്മുടെ വാഹനം ബില്ല് ചെയ്യുന്നത് ആ ദിവസത്തെ എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ ഉള്ള വാഹനത്തിൻ്റെ വിലയല്ല നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ എന്നാണോ ഫുൾ പേയ്മെൻറ്റ് കൊടുത്ത് വണ്ടി ബില്ല് ചെയ്യുന്നത് അന്ന് എന്താണോ വില അത് നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. ഹൈ ഡിമാൻഡുള്ള ഒരു വാഹനങ്ങളും അല്ലെങ്കിൽ ഒരു വേരിയൻറ്റും ഈ സ്കെയിലപ്പായി കിടക്കുന്നില്ല. എന്നാൽ അത്യാവശ്യം ഒരു മിഡിൽ റേഞ്ചിലൊക്കെ നിൽക്കുന്ന ഒരുപാട് വാഹനങ്ങൾ ഈ സ്കെയിലപ്പായിട്ട് കിടക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു ഫെബ്രുവരിയൊക്കെ ആകുമ്പോഴത്തേക്കും കൂടുതൽ ഓഫറിൽ ഇത്തരം വാഹനങ്ങൾ വിൽക്കേണ്ടി വിൽക്കേണ്ടി വരും. അത് തീർച്ചയാണ്. പാൻ ഇന്ത്യൻ തലത്തിലാണ് ഞാൻ പറയുന്നത്. കേരളത്തിലെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലും തീർച്ചയായിട്ടും അത്തരം വാഹനങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചർ വാഹനം വരെ ഇപ്പോഴും പല ഡീലേഴ്സിൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ലോൺ, ലോണിൻ്റെ എമൗണ്ടും അല്ലെങ്കിൽ ഇ എം ഐയും ഒക്കെ നിങ്ങൾ നോക്കിയിട്ടൊരു വാഹനം എടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അതിനകത്തൊരു ഹൈക്ക് വരും. പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത് എക്സ്പെഷ്യലി കേരളത്തിൽ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇപ്പോൾ ചെറുപ്പക്കാരുടെ എണ്ണം എത്രയുണ്ട്? എല്ലാവരും അന്യനാട്ടിലേക്ക് പോവുകയാണ്. മിഡിൽ ഈസ്റ്റിലേക്കല്ല, യൂറോപ്യൻ നാട്ടിലേക്ക് പോയി അവിടെ എന്തെങ്കിലും ഒരു കോഴ്സൊക്കെ പഠിച്ച് അവിടുത്തുകാരനാകാൻ വേണ്ടിയാണ് പോകുന്നത്. തീർച്ചയായിട്ടും അവിടെ നിന്നുള്ള പണം ഇന്ത്യയിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടല്ല. എന്താണ് ഇതിൻ്റെ ഒരു അവസ്ഥ? നമ്മുടെ സാഹചര്യം തന്നെയാണ്. തീർച്ചയായിട്ടും പണ്ടൊക്കെ ഖദർ എന്ന് പറയുന്നത് ഒരു ശരിക്കും പറഞ്ഞാൽ എളിമയുടെ ഒരു ചിഹ്നമാണെങ്കിൽ ഇന്ന് ആ ഖദറിലെ പോക്കറ്റിലൂടെ നമ്മൾ കാണുന്നത്, ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഒരു പോക്കറ്റിലൂടെ നമ്മൾ കാണുന്നത് അഞ്ഞൂറ് രൂപയുടെ നോട്ടാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കയ്യിൽ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് അല്ലെങ്കിൽ ഒരു എമൗണ്ട് ഉണ്ട് എങ്കിൽ കൃത്യമായിട്ടും നമ്മുടെ ആ ഒരു എമൗണ്ടിലേക്ക് വരുന്ന ഒരു വാഹനത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വാഹനത്തിന് അത്തരത്തിലൊരു ഡിസ്കൗണ്ട് ലഭിക്കാൻ വേണ്ടി കാത്തിരിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നാല് ശതമാനം അല്ലെങ്കിൽ ആറ് ശതമാനമൊക്കെ വില കൂടും എന്ന് കണ്ട് ചാടിക്കേറി നിങ്ങൾ വാഹനം വാങ്ങാതിരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. ഇനി അതല്ല, ഡിസംബർ തന്നെ ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ നിങ്ങൾ ഉദ്ദേശിച്ച വാഹനം നിങ്ങൾക്ക് ബില്ല് ചെയ്യാൻ കഴിയും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബില്ല് ചെയ്യാവുന്നതാണ്. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിലെ വിചിത്രമായിട്ടുള്ളൊരു നിയമമാണ്. നമ്മൾ കാറ് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു വില കണ്ടാണല്ലോ ബുക്ക് ചെയ്യുന്നത്. ആ വിലയല്ല നമ്മൾ കൊടുക്കേണ്ടത്. ബില്ല് ചെയ്യുന്ന സമയത്ത് കമ്പനി എന്താണോ അതിന് വിലയിട്ടിട്ടുള്ളത് ആ വിലയാണ് കൊടുക്കേണ്ടത്. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.